ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ നിന്റെ കൂടെ പിറപ്പുകളോട് പോലും പറയില്ലാന്ന് എന്റെ കൈ തൊട്ട് സത്യം ചെയ്യണം. ഉം.
കലേമ്മ കാര്യം പറയ.
അന്ന് ബർത്ത്ഡേ പാർട്ടിയില് പൊട്ടിത്തെറി നടത്തി മോളെ അഭിമന്യുവിനെയും എന്നെയും എല്ലാം ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അംബികയാണ്.
നേരാണോ കലേമ്മ പറഞ്ഞത്?
ആ,
അംബിക മാമി, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കേട്ടിട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ കണ്ടറിയണം. ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
സുമേഷ് ചേട്ടൻ ഇതിന് കൂട്ടുനിന്നോ? എനിക്കങ്ങോട്ട്
വിശ്വസിക്കണം. നീ ഒരിക്കൽ ജീവന് തുല്യം സ്നേഹിച്ച, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആ സുമേഷ് തന്നെയാ ഈ ചതിക്ക് ചുക്കാൻ പിടിച്ചത്.
ആളുകൾ എന്താ കലേമ്മ ഇങ്ങനെ? ഓർമ്മ വച്ച കാലം മുതൽ ഞാൻ എന്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ആളാ സുമേഷ് ചേട്ടൻ. സുമേഷ് ചേട്ടൻ എന്നോട് ആ കരുതലും സ്നേഹവും ഉണ്ടാവുന്ന വിശ്വസിച്ച് ഞാൻ പൊട്ടി. സുമേഷ് ചേട്ടൻ പഴയ ആളല്ലെന്ന് കല്യാണം മുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ അത് അവിടം കൊണ്ട് തീർന്നു എന്നാ ഞാൻ കരുതിയേ. ഇത്രയും വെറുപ്പും പകയും മനസ്സിൽ സൂക്ഷിച്ച സുമേഷ് ചേട്ടനും അംബിക മാമിയും നടക്കുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു കലേമ്മ. ഇപ്പൊ ഈ വീഡിയോ എന്നെ കാണിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനതൊന്നും വിശ്വസിക്കില്ലായിരുന്നു.
ഈ വീഡിയോ പകർത്തിയത് മഹേന്ദ്രനാ. അങ്ങനെ അംബികയുടെയും മകന്റെയും ചതി മനസ്സിലാക്കിയ മഹേന്ദ്രൻ മോളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാ അന്ന് അങ്ങനെ ഒരു നാടകം കളിച്ചത്. എന്റെ മോൻ അന്ന് അങ്ങനെ ഒരു നാടകം കളിച്ച് അമൃതമോളെ കേക്കിന്റെ അടുത്തുനിന്ന് മാറ്റി ആ ദുരന്തം സ്വയം ഏറ്റുവാങ്ങുകയായിരുന്നു.
നിനക്ക് വേണ്ടി മരിക്കാൻ പോലും എന്റെ മഹിമോൻ തയ്യാറാണെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായോ മോളെ?
ആ മനസ്സിന്റെ നന്മ ഞാൻ തിരിച്ചറിയുന്നുണ്ട് കലയമ്മേ. പണ്ട് കുഞ്ഞുനാളില് അമ്പലക്കുളത്തിൽ വീണ എന്നെ സ്വന്തം ജീവൻ പോലും നോക്കാതെ രക്ഷിച്ചത് മഹിയേട്ടനാ. ഇപ്പൊ രണ്ടാമതും മഹിയേട്ടൻ എന്റെ ജീവൻ രക്ഷിച്ചു.
അവനൊരു പാവാ മോളെ. അവനെ നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്റെ മോന്റെ മാനസിക നില ആകെ തകർന്നിരിക്കുവാ. ഏത് നിമിഷം വേണേലും അവൻ ആത്മഹത്യ ചെയ്തേക്കാമെന്നാ ഡോക്ടർമാര് പറയുന്നത്. നിനക്ക് മാത്രമേ ഇനി അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ. അവൻ ആഗ്രഹിക്കുന്ന അർത്ഥത്തില് നിനക്കൊരിക്കലും അവനെ സ്നേഹിക്കാനാവില്ല എന്ന് എനിക്കറിയാം മോളെ. നീ അവനെ വിവാഹം കഴിക്കൊന്നും വേണ്ട. പകരം അവനോടൊന്ന് സ്നേഹത്തോടെ പെരുമാറണം. അവന്റെ മുഖത്തെ പരിക്ക് മാറി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നതുവരെ മോൾ അവന്റെ കൂടെ നിൽക്കണം.
അത്.
ആയുസ്സിൽ രണ്ട് പ്രാവശ്യം നിന്റെ ജീവൻ രക്ഷിച്ചവനെ ഒരു സഹോദരനായി കണ്ടെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് മോളുടെ കടമയാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.